ഓണക്കാലം വാണിജ്യ വ്യാപാരങ്ങളുടെ സുവർണ കാലം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ ഓണത്തിന് കൂടുതൽ പ്രാധാന്യത്തോടെ ആളുകൾ തേടി വരുന്നത് കൈത്തറി മേഖലയെ കുറച്ചൊന്നുമല്ല സന്തോഷിപ്പിക്കുന്നത്. ഖാദി ബോർഡിന്റെ നേതൃത്വത്തിൽ വിവിധ ഇടങ്ങളിൽ മേളകൾ നടക്കുന്നുണ്ട്. കൂടുതൽ ആവശ്യക്കാർ കൈത്തറി ഉൽപ്പന്നങ്ങൾ തേടിയെത്തുന്നുണ്ട്. വിപണി നേരിടുന്ന തിരക്കിലാണ് കൈത്തറി വ്യാപാരികൾ. പുതിയതായി ഈ മേഖലയിൽ ജോലിയെടുക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് ആശങ്കാജനകമാണെന്ന് വ്യാപാരികളും നെയ്ത്തുകാരും പറയുന്നു. ഈ ഓണത്തിന് പഴമയും പുതുമയും ഒക്കെ ഇഴചേർന്ന പ്രിന്റഡ് സാരികൾക്കും മുണ്ടുകൾക്കുമാണ് കൂടുതൽ വിറ്റഴിയുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു.
ഓണത്തോടനുബന്ധിച്ച് പാലായിലുള്ള വ്യാപാര സ്ഥാപനങ്ങളെല്ലാം ഉണർന്നിരിക്കുകയാണ്. ഓണത്തിൽ ഓണത്തോടനുബന്ധിച്ച് കൈത്തറി മേഖലയും നന്നായിട്ട് ഉണർന്നിരിക്കുന്നു. പുതിയതായി വന്ന പ്രിന്റുള്ള സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, മുണ്ടുകൾ, കാവി മുണ്ടുകൾ, കളർ മുണ്ടുകൾ എല്ലാമാണ് ഇത്തവണത്തെ പ്രത്യേകതയായിട്ട് വന്നിരിക്കുന്നത്. കൈത്തറിയിൽ ഷർട്ടുകളുണ്ട്. പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കിറ്റുകൾ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കിറ്റുകൾ, ഇതൊക്കെയാണ് പുതിയതായിട്ട് വന്നിരിക്കുന്നത്. പ്രിന്റഡ് ഐറ്റംസിനകത്ത് താമര പ്രിന്റ് ഉള്ളതുണ്ട്, ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെ ഉള്ളതുണ്ട്. മുണ്ടുകളിലാണെങ്കിൽ ദൈവങ്ങളുടെ പ്രിന്റ് വരുന്നതുണ്ട്. കാവിമുണ്ടുകളിലും കളർ മുണ്ടുകളും പ്രിന്റ് ഉള്ളതാണ് പുതിയതായിട്ട് വന്നിരിക്കുന്ന ട്രെൻഡ്.
പ്രിന്റ് മെറ്റീരിയലുകൾ വലിയ ഹിറ്റായി മാറി. ഉപഭോക്താക്കളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞ് ടെമ്പിൾ, ഫ്ലോറൽ, ലോട്ടസ് തുടങ്ങിയ നിരവധി ഡിസൈനുകൾ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. പ്രിന്റ് സാരി, സെറ്റ് മുണ്ട് തുടങ്ങിയവയ്ക്കും ആൾക്കാർ ഏറെയാണ്. അറുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വില വരുന്ന പ്രിന്റഡ് ഡബിൾ മുണ്ടുകളും അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് വരെ വില വരുന്ന സെറ്റ് സാരികളും മുന്നൂറ്റി പതിനഞ്ച് മുതൽ എണ്ണൂറ് രൂപ വരെ വില വരുന്ന സെറ്റ് മുണ്ടുകളും നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ എഴുന്നൂറ്റി എഴുപത് രൂപ വരെ വില വരുന്ന ഷർട്ടുകളും പ്രധാന ആകർഷകങ്ങളാണ്. കൈത്തറിയിലെ പുതിയ ട്രെൻഡ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ വരെയുള്ള കിറ്റുകളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കിറ്റിൽ ഒരു ബെഡ്ഷീറ്റും ഒരു ടവലും ഒരു സാരിയും ഒരു കാവ്യമുണ്ടും ഉണ്ടാകും. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ കിറ്റിൽ ഒരു ചുരിദാറും ഒരു കാവ്യമുണ്ടും ഒരു ബെഡ്ഷീറ്റും ഒരു ഷർട്ട് പീസും ഉണ്ടാകും. News bureau, Pala.